അപ്പൊ കൂട്ടുകാരെ, എനിക്ക് ഇച്ചിരി ധൈര്യക്കുറവായതുകൊണ്ട് തന്നെ വാപ്പി ഐഷും കൂടി ഇതാ അവിടം വരെ ഇറങ്ങാന്നും പറഞ്ഞ് പോയിരിക്കുവാണ്. അപ്പൊ നമുക്ക് നോക്കാം.
മതി മതി.
അവര് രണ്ടുപേരും അവിടെ ഇറങ്ങിക്കുവാണ്. ഉമ്മിയുണ്ട്. എനിക്കിത്തിരി പേടിയാണ് കൂട്ടുകാരെ, അല്ലെങ്കിൽ ഞാനും പോയേനെ. അടിപൊളിയാണ്, നല്ല തണുപ്പാണ് കേട്ടോ. കാലൊക്കെ നനച്ചപ്പോ തന്നെ നല്ല രസമാണ്. ഹായ് കൂട്ടുകാരെ, അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റെസിപ്പി വീഡിയോ ആയിട്ടൊന്നുമല്ല, നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ ഒരു സ്ഥലത്ത് പോവാൻ പോവാണ്. എന്റെ വാപ്പിയുടെ വീട്ടിലാണ് നമ്മൾ ഇന്ന് പോവാൻ പോകുന്നത്. പിന്നെ അവിടെ പോയിട്ട് ഇന്നത്തെ കുറച്ച് അവിടുത്തെ ചുറ്റുപാടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാനാണ്. അപ്പോ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ,
അപ്പൊ let's go.
കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പോകുന്നതിന് നമ്മുടെ മെയിൻ ആയുധമാണ് ചൂലും ചാക്കും. അപ്പൊ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണുമല്ലോ. അപ്പൊ അവിടെ പോയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം.
നമുക്ക് പോവാം.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങൾ പോവാൻ വേണ്ടിയിട്ട് വാപ്പിയും ഉമ്മിയും ഐഷും ഒക്കെ വണ്ടി കയറി വണ്ടി എടുക്കുവാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയാലോ? അപ്പൊ കൂട്ടുകാരെ, ഇതാണ് ഞങ്ങൾ പഠിക്കുന്ന സ്കൂള്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞങ്ങൾ പോകുന്ന വഴിക്ക് നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല എന്ന് കാണിച്ചതാണ്. അപ്പൊ ഇന്ന് സൺഡേ ആയതുകൊണ്ടെല്ലാം അടച്ചിട്ടിരിക്കുവാണ്. ഒരു ദിവസം നമ്മുടെ സ്കൂളിന്റെ ഒരു അടിപൊളി വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഇനി പോവാം. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള ഏറ്റവും അടുത്തുള്ള ഒരു മീൻ പിടിക്കുന്ന സ്പോട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ മഴ പെയ്യുമ്പോൾ ഒരുപാട് മീനാണ്. അപ്പോൾ മഴ പെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് പേര് മീനൊക്കെ പിടിക്കാൻ വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിയുള്ള കുഞ്ഞു കുഞ്ഞു ഞങ്ങളുടെ കുറച്ച് സ്പോട്ട്സ് ഒക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വീണ്ടും മുന്നോട്ട് പോകാം. അപ്പൊ ഇതാണ് കണ്ടച്ചിറ കായൽ. അവിടെ കണ്ടോ, അവിടെ നിന്നാണ് നമ്മള് വലയൊക്കെ വീശുന്നത്. പിന്നെ ഇവിടുന്ന് ചൂണ്ടയൊക്കെ ഇടുന്ന ഒരു സ്പോട്ടാണ്. അപ്പൊ എല്ലാവർക്കും പരിചിതമായ ഒരു സ്പോട്ട് ആയിരിക്കും. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് ഞങ്ങളുടെ ഇവിടുത്തെ പ്രശസ്തമായ കരുവാപ്പള്ളി. അപ്പോ ഇത് ഞങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള ഒരു സ്പോട്ട് ഇതും കൂടിയാണ്. അപ്പൊ നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് പോവാം. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്പോട്ട്, നമ്മുടെ ശ്രീ വീരഭദ്ര സ്വാമി ക്ഷേത്രം, നമ്മുടെ നട. അപ്പൊ ഇവിടുത്തെ വീഡിയോസ് ഞങ്ങൾ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ റെസ്റ്റോറന്റ് വീഡിയോ, അതുപോലെ തന്നെ മ്യൂസിയത്തിന്റെ വീഡിയോ, ഒരുപാട് വീഡിയോസ് ഞങ്ങൾ ഇവിടെ തന്നെ ഇവിടുത്തെ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കൂട്ടുകാർക്ക് എല്ലാം ഈ സ്പോട്ട് പരിചിതമായിരിക്കും. നമുക്ക് കുറച്ച് നേരം അങ്ങോട്ട് പോയി നിന്നിട്ട് വരാം. വാ. അപ്പൊ 28-ാം ഓണത്തിനാണ് ഈ അമ്പലത്തിന്റെ ഉത്സവം. അപ്പോ ആ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയി കുറച്ച് നേരം ഒന്ന് കൂളായിട്ട് വരാം. വാ. അപ്പൊ കൂട്ടുകാരെ, ഇവിടെ എത്ര വെയിലത്ത് വരുവാണെങ്കിലും നല്ല കാറ്റായിരിക്കും. കാര്യം ഒരുപാട് കേര നിരകളൊക്കെ നിറഞ്ഞ സ്ഥലമാണ്. അതുപോലെ തന്നെ ആലുമരമുണ്ട്. അതുകൊണ്ട് എത്ര ചൂടത്ത് വന്നാലും നല്ല കാറ്റായിരിക്കും. നമുക്ക് കുറച്ചു നേരം കൂൾ ചെയ്യാനൊക്കെ നല്ലൊരു സ്പേസ് ആയിരിക്കും. ഒരുപാട് മീനുണ്ട് കേട്ടോ ഇവിടെ. കുഞ്ഞു കുഞ്ഞു മീനടക്കം വലിയ മീൻ വരെ ഉണ്ട്. അടിപൊളിയാണ്.
ഇങ്ങോട്ടായി പോന്ന്. അപ്പൊ കൂട്ടുകാർ, നമ്മുടെ ashtamudi കായൽ എന്ന് പറയുമ്പോൾ ഇങ്ങനെ പരന്ന് കിടക്കുവാണ്, വലുതായിട്ട് അങ്ങ് കിടക്കുവാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ എല്ലാ ബോട്ടൊക്കെ വരുന്ന സ്പേസ് ഇവിടാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കാലൊക്കെ നനയ്ക്കാനും അങ്ങനെയുള്ള കുളിക്കാനും ഒക്കെ ഇറങ്ങുന്ന സ്പേസ് ഇതോ അവിടാണ്. അപ്പോൾ അവിടെ പിന്നെ ഇതാണ് നമ്മൾ ഇതിന്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്ത കൂട്ടുകാരെ കാണുക. ഒരു അടിപൊളി ആന്റിക്കെല്ലാം ഉള്ള ഒരു മ്യൂസിയം ആണ്. അതിന്റെ അപ്പുറത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്.
അറബിക്കടലും ഈ ashtamudi ചേർന്ന് കിടക്കുന്ന ഒരു കായലാണ് നമ്മുടെ ഈ ashtamudi. കേര വൃക്ഷങ്ങളാൽ ചുറ്റിപ്പെട്ട നമ്മുടെ സ്വന്തം ashtamudi. ഏറ്റവും വലിയ കായലാണ് നമ്മുടെ ഈ പരന്ന് കിടക്കുന്ന ഈ ashtamudi.
അപ്പൊ കൂട്ടുകാരെ, 28-ാം ഓണത്തിന്റെ ഉരുൾ നേർച്ചയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ശുദ്ധിയാവുന്നത് ദേ ഈ ഒരു സ്പേസിലാണ്. മുമ്പ് ഇവിടെ ഈ കൈവരികളൊന്നും ഇല്ലായിരുന്നു, സാധായിട്ട് കിടക്കുമായിരുന്നു. നമുക്ക് കാല് നനയ്ക്കാനും കുളിക്കാനും ഒക്കെ നല്ല യൂസ്ഫുൾ ആണ്. ഇവിടെ അധികം ആഴമൊന്നുമില്ല. അപ്പൊ നല്ല തണുത്ത വെള്ളമാണ്. അപ്പൊ എനിക്ക് ചെറിയ പേടിയുള്ള കൂട്ടത്തിൽ തന്നെ ഞാൻ ഇവിടെ മാത്രമേ നിൽക്കുന്നുള്ളൂ. ഐഷു ഉണ്ട്, ഐഷുവിന്റെ കാലിൽ ബൂട്ട്സ് ആണ് ഗൈസ്, അതുകൊണ്ടാണ് അവള് ഇറങ്ങാത്തത്. മതി. ഓ ഇങ്ങനെ. അപ്പൊ കൂട്ടുകാരെ, എനിക്ക് ഇച്ചിരി ധൈര്യക്കുറവായതുകൊണ്ട് തന്നെ വാപ്പി ഐഷും കൂടി ഇതാ അവിടം വരെ ഇറങ്ങാന്നും പറഞ്ഞ് പോയിരിക്കുവാണ്. അപ്പൊ നമുക്ക് നോക്കാം. അവർ രണ്ടുപേരും അവിടെ ഇറങ്ങിക്കുവാണ്. ഉമ്മിയുണ്ട്. എനിക്കിത്തിരി പേടിയാണ് കൂട്ടുകാരെ, അല്ലെങ്കിൽ ഞാനും പോയേനെ. അടിപൊളിയാണ്, നല്ല തണുപ്പാണ് കേട്ടോ. കാലൊക്കെ നനച്ചപ്പോ തന്നെ നല്ല രസമാണ്. കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങള് വാപ്പിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ തറവാട് വീട്, വാപ്പിയുടെ വീട്. അപ്പൊ ഇവിടാണ് ഇവിടുത്തെ ഞങ്ങളുടെ മെയിൻ ഇന്നത്തെ ജോലി എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോ ഞങ്ങളുടെ വാപ്പുമ്മ ഇവിടെ ഇല്ല, അതുകൊണ്ട് തന്നെ ഞാനും എൻ്റെ ഉമ്മിയും അവളും കൂടി ഇവിടെ മൊത്തം ഒന്ന് വൃത്തിയാക്കി അടിപൊളിയാക്കാൻ പോവുകയാണ്. അപ്പൊ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ അങ്ങോട്ട് കടന്നാലോ. ഐഷു വന്നപ്പോ തന്നെ ഇവിടുത്തെ ഓറഞ്ചൊക്കെ പിച്ചുന്നുണ്ട്. അപ്പൊ നല്ല ചുമന്നല്ല, നല്ല പഴുത്ത ഓറഞ്ചാണ്. ഇവിടെ ഓറഞ്ച് ഉണ്ട്, ഒരുപാടുണ്ട്. ഓറഞ്ച് ഉണ്ട്, ചക്കയുണ്ട്, ചാമ്പയ്ക്കയുണ്ട്, മാങ്ങയുണ്ട്. മാങ്ങ തന്നെ പല വെറൈറ്റി, മൂവാണ്ടൻ മാങ്ങ, ചെറിയ കണ്ണി മാങ്ങ, അങ്ങനെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്, കാണാൻ നല്ല തന്നെ ലുക്കാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വെയിലൊന്നും ഇല്ല കേട്ടോ. കൂട്ടുകാരെ, ഞങ്ങളുടെ വാപ്പുമ്മ ഒന്നും ഇവിടെ ഇല്ലാത്തത്. വാപ്പുമ്മായും വാപ്പുമ്മായുടെ 4 സഹോദരങ്ങളും കൂടി ഉമ്മറ ചെയ്യാൻ പോയിരിക്കുവാണ്. അപ്പൊ ഇപ്പൊ ഏകദേശം ഒരു രണ്ടാഴ്ചയായി അൽഹംദുലില്ലാ നല്ല സുഖമായിട്ട് ഇരിക്കുവാണ്. മാഷാ അള്ളാ. ഇപ്പൊ മദീനയിലായിരിക്കും. ഒരു 6 ഉമ്മറയൊക്കെ ചെയ്ത് കഴിഞ്ഞാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ ആരും ഇല്ലാത്തത്. അപ്പോ ഞങ്ങളിവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുവാണ്. അപ്പോ നമുക്ക് തുടങ്ങിയാലോ? അപ്പൊ കൂട്ടുകാരെ, അപ്പൊ ഉമ്മിയും ഐഷും ഒക്കെ ഇവിടെ തൂത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ നേരത്തെ ഇതാ നിങ്ങൾ ഇതുപോലെ കണ്ടാ കായല്. അപ്പൊ നമ്മൾ നേരത്തെ കണ്ട കായലാണ്. ഞങ്ങളുടെ വീടിന് കുറച്ച് അടുത്താണ് കേട്ടോ. ഞങ്ങളുടെ വീടെന്ന് പറയുമ്പോ ഇത്തിരി പൊക്കത്തിലാണ്, താഴെ വീടുകളൊക്കെ ഉണ്ട്. അതിലേക്കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് കായലിൽ അവിടെ എത്താം, ചൂണ്ടയൊക്കെ ഇടാൻ പറ്റും. അപ്പൊ അടുത്താണ്, നല്ല വ്യൂ ആണ്, നമുക്ക് ഫോട്ടോസ് ഒക്കെ എടുക്കാനും അടിപൊളി വ്യൂ ആണ്. അപ്പൊ ഉമ്മിയും ഐഷും ഒക്കെ ജോലി ചെയ്തോണ്ടിരിക്കുകയാണ്. എനിക്കും തൂക്കണം.
അപ്പൊ കൂട്ടുകാരെ, ഒരുപാട് നാളുകൾ മുമ്പ് ഞങ്ങൾ ഇവിടെ ആയിരുന്നു കേട്ടോ താമസിച്ചിരുന്നത്. അന്നാണെങ്കിൽ ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ ഒന്നും ഇല്ല. ഞങ്ങൾ ആറിലായിരുന്നു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയത്. അപ്പത്തേക്ക് വീഡിയോസ് അന്ന് ഇവിടെ ഇല്ലാത്തതുകൊണ്ട്, അന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങാത്തതുകൊണ്ട് തന്നെ ഇവിടുത്തെ വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. ഞാനൊരു 4-5 ഇവിടുത്തെ സ്കൂളിലാണ് പഠിച്ചത്. അടുത്താണ് നമ്മളിപ്പോ ഞങ്ങൾ ഈ വീട്ടിന്റെ കുറച്ചങ്ങോട്ട് ഒന്ന് നേരെ പോയിട്ട് വളഞ്ഞ ഞങ്ങളുടെ ashtamudi സ്കൂളാണ്. അടുത്തായിരുന്നു എല്ലാം. അപ്പൊ അന്ന് നമുക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇപ്പോഴാണ്, അതുകൊണ്ടാണ് ഇപ്പത്തെ ഇന്നത്തെ ഇവിടുത്തെ വീഡിയോസ് ഒക്കെ ഒന്ന് ഇടാന്ന് ഞങ്ങൾ വിചാരിച്ചത്. അപ്പൊ കൂട്ടുകാർ, ഇവിടെ കാന്താരിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, നല്ല കാന്താരി. കാന്താരി പോയിട്ട് കാന്താരി മുതൽ ഫ്രൂട്ട്സ് ഉണ്ട്, ഒരുപാട് ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ട്. ചക്കയുണ്ട്, ചക്ക തന്നെ പല വെറൈറ്റി ഉണ്ട്. ഇവിടെ വന്നാലും ഫുൾ ചക്കയും മാങ്ങയും ഒക്കെ ആയിരിക്കും. പിന്നെ അതാ കപ്പയ്ക്ക ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അപ്പൊ ഫ്രൂട്ട്സിന്റെ ഒരു കളക്ഷൻ തന്നെയാണ്. ഇവിടെ വന്നാൽ ഫുൾ ഫ്രൂട്ട്സ് ആയിരിക്കും കഴിക്കുന്നത്.
അപ്പൊ ഇന്നത്തെ നമ്മുടെ അടിപൊളി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ബോക്സിൽ ഫീഡ്ബാക്ക് ആയിട്ട് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു കിടിലൻ തകർപ്പൻ വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങളുടെ പണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാം തൂത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ ഫുഡൊന്നും കഴിച്ചില്ല, നമ്മൾ നേരെ വീട്ടിലോട്ട് വെച്ച് പിടിക്കുവാണ്. അപ്പൊ വാപ്പി ഉമ്മിയും പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിവിടെ പോവാണ്. അപ്പൊ ഇന്നലെ നമ്മുടെ ഒരു അടിപൊളി വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye. അപ്പൊ കൂട്ടുകാരെ, അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തി ഡ്രസ്സൊക്കെ ഒന്ന് മാറി. ഞങ്ങള് ഫുഡ്, അവളുടെ ഡ്രസ്സ് മാറില്ല, ഞാൻ ഡ്രസ്സൊക്കെ മാറി ഫുഡൊക്കെ കഴിക്കാൻ പോവുകയാണ്.
ഞാൻ ഡ്രസ്സ് മാറില്ല കേട്ടോ, ഇത്ത മാറിയത് ഡ്രസ്സ് മാറിയില്ല.
ഇന്നത്തെ ഒരു അടിപൊളി ദിവസമായിരുന്നല്ലേ?